ഇ വി എമ്മിൽ പോൾ ചെയ്ത അവസാനത്തെ വോട്ടിന്റെ കണക്കിൽ ഒരു മൂന്ന് വോട്ടിന്റെ വ്യത്യാസമാണുള്ളത്. ഇനി ഞാൻ രാത്രി പറഞ്ഞതിൽ നിന്ന് ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി അഞ്ച് വോട്ട് ആണ് ഇ വി എമ്മിൽ രേഖപ്പെടുത്തിയത്.
വേദമന്ത്രധ്വനികളുടെ ഊർജം ഈ തേങ്ങയിലേക്ക് ആവാഹിക്കപ്പെട്ടു കഴിഞ്ഞു. പരീക്ഷണം മതിയാക്കൂ. ദുഷ്കർമ്മി മറനീക്കി പുറത്തു വരൂ. തേങ്ങ ഉടക്കി സ്വാമി.
എൺപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർ, മറ്റ് ഭിന്നശേഷിക്കാർ, അങ്ങനത്തെ പരിഗണനയിലൊക്കെ ഒരു പത്ത് എഴുന്നൂറിലേറെ വോട്ടുകൾ അതും ഫൈനലായി കഴിഞ്ഞു. തപാൽ വോട്ടുകൾ ഇനി തിരിച്ചു വരാനുള്ളതിന്റെ എണ്ണം
ജനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും, ഇരുപത്തിമൂന്നിന് അറിയാം.
ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി മുന്നൂറ് ആയി. നാളെ രാവിലെ ഏഴ് അൻപത്തി ഒൻപത് വരെ തിരിച്ചു വരാനുള്ള സഭാ വോട്ടുകൾക്ക് തിരിച്ചു വരാനുള്ള സമയമുണ്ട്. അതൊരു നൂറ് നൂറ്റമ്പത് ഇരുപത് ഇരുന്നൂറെണ്ണം വന്നാൽ പോലും ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്.
അയ്യോ രമേശേട്ടാ,
കടയിൽ വന്നു എവിടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോയി വീട്ടിലുണ്ടെന്ന്. നിങ്ങളോട് ഓടാനല്ലേ പറഞ്ഞു.
ദാസനെന്താ എന്നെ കൊല്ലുന്നത്? ഞാൻ എന്ത് ചെയ്തു?
തെറ്റും ശരി നോക്കാനുള്ള സമയമല്ലേ ഇത്.
രമേശ, കുറുപ്പ് പറയുന്നത് കേക്ക്, നീ ഓടിക്കാൻ മോനെ.
അമ്മ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ?
രമേശേട്ടാ,
എനിക്ക് വയ്യ ഒരു കൊലക്കുറ്റത്തിന് സാക്ഷി പറയാൻ.
ഇവിടെ വലിച്ചു വാരിയിടാനല്ല പറഞ്ഞത്. ആർക്കും ഒന്നിൽ ഒരു ശ്രദ്ധയും ഇല്ല.
അതിന്റെ അർത്ഥം ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം വോട്ടുകളാണ് മൂന്ന് മുന്നണികൾക്കായി ബാക്കിയുള്ളത്. അതിനെ കൃത്യമായി മൂന്നുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ നാൽപ്പത്തി അയ്യായിരം എന്നുള്ളൊരു ഫിഗർ വരും.
ഞങ്ങൾക്ക് പാലക്കാടിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്നവർ മുനിസിപ്പാലിറ്റിയിൽ വരെ ലീഡ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്നവർ. അങ്ങനെ വന്നാൽ പത്തിലും മേലെ പോകും ഭൂരിപക്ഷം. അതല്ല, മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിക്കാണ് ലീഡെങ്കിൽ അഞ്ചിനും പത്തിനും ഇടയ്ക്ക് അവിടെ ജയിക്കും. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് നൂറ് ശതമാനം കോൺഫിഡൻസ് ഉണ്ട്.
ഇതിപ്പോ
ഈ നാൽപ്പത്തി അയ്യായിരം ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ മൂന്ന് മുന്നണികളും ക്ലെയിം ചെയ്യുന്നതിന്റെ ബേസ് മിനിമമാണ്. ഉദാഹരണത്തിന് ഇടതുപക്ഷം നടത്തിയ ഇന്റേണൽ ആയിട്ടുള്ള കൃത്യമായ അസസ്മെന്റിൽ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ഇടതുപക്ഷ മനോഭാവത്തിൽ ഇത്തവണ വോട്ട് ചെയ്തവരുടെ എണ്ണം എന്നുള്ള കണക്ക് മാത്രം എടുത്ത്
ഇങ്ങനെ പറയുന്നുണ്ട് പത്ത് അഞ്ച് മൂന്ന് എന്നൊക്കെ കണക്ക് പറയുന്നുണ്ട്. കെ എം ആണ് അവിടെ മത്സരിച്ചിരുന്നത് എങ്കിൽ ഇങ്ങനെ പറയേണ്ടി പോലും വരില്ലായിരുന്നു അല്ലേ?
അല്ല, അതിനെക്കുറിച്ചൊരു ചിന്തയില്ലല്ലോ. ഞാനിപ്പോ എപ്പോ എല്ലാ ഇലക്ഷൻ കയറി മത്സരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇപ്പൊ ഈ ബി ജെ പിയുടെ കൃഷ്ണകുമാറിന്റെ പോലെ എനിക്കാവാൻ പറ്റുമോ? ഒരു സാധനമെങ്കിലും ഒന്നും ആർക്കെങ്കിലും വിട്ടുകൊടുക്കണ്ടേ? മുനിസിപ്പാലിറ്റി വന്നാൽ മത്സരിക്കും, അസംബ്ലി വന്നാൽ മത്സരിക്കും, പാർലമെന്റ് വന്നാൽ മത്സരിക്കും, ഇനി വേറെ എവിടെയോ മത്സരിക്കും, ഒരു സ്ഥലവും ബാക്കിയില്ല. അങ്ങനെ
അല്ല, അങ്ങ് അങ്ങ്.
പിടിക്കടോ അമീശക്കാരനെ.
അത് വിലയിരുത്തിയപ്പോൾ നാൽപ്പത്തി ആറായിരത്തിന് മുകളിലുണ്ട് എന്നാണ് കണക്ക്. അതിൽ ഒരു വോട്ട് പോലും നിഷ്പക്ഷരോ സ്വതന്ത്രരോ കഴിഞ്ഞ ഇലക്ഷനുകളിൽ നിസ്സംഗത പുലർത്തിയവരോ ആയവർ വന്ന് വോട്ട് ചെയ്തതിന്റെ എണ്ണം കൂട്ടിയിട്ടില്ല.
അറിവ് നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ? പീതാംബരനൊന്ന് അത്യാവശ്യം അത്രയല്ലേ ഉള്ളൂ. പക്ഷേ ജോക്കിക്ക് കൂടി പ്രയോജനം ഉണ്ടാവണം. ആദ്യം ഒരു നൂറ് മില്ലി.
സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ച ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ മേൽവിലാസത്തിന് കിട്ടേണ്ടുന്ന ചില വോട്ടുകളും മുൻ ഇലക്ഷനുകളിൽ നിസ്സംഗത പുലർത്തി വീട്ടിലിരുന്നവർ വന്ന് വോട്ട് ചെയ്തത് എന്തിന് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരവും കൂടി ചേരുമ്പോ ഒരു അയ്യായിരം ആറായിരം വോട്ടുകൾ, നമ്മളിപ്പോ ശ്രീധരൻ സാറോളം വലിപ്പമൊന്നുമില്ലെങ്കിലും ചെറിയ തോതിലെങ്കിലും ജനങ്ങളിൽ ഒരു സ്വീകാര്യത ഉണ്ടായിട്ടുണ്ടെന്നാണ് അവരുടെ അഭിപ്രായത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ ഒരു അയ്യായിരം ആറായിരം വോട്ട് കൂടി കിട്ടുമ്പോൾ ഈ നാൽപ്പത്തി
ഇതേതാ സ്ഥലം?
என்னென்ன?
இந்த സ്ഥലം எந்த സ്ഥലം?
ஆ, சேலம்.
ഏ, സേലമാ?
ஆ,
ഇവിടെ നിന്നും മദ്രാസിക്ക് എവ്വളവ് ദൂരം?
ஆ, கிட்டத்தட்ட ஒரு முந்நூறு நானூறு கிலோமீட்டர் இருக்கும்.
നാനൂറ് കിലോ.
ആറായിരം ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള, ഞാൻ പറയുന്നത് അത് ഇടതുപക്ഷത്തിന്റെ ബേസ് വോട്ടാണെന്നല്ല പറയണത്, അത് നാൽപ്പതിനായിരം മാത്രമാണ്. ഇത്തവണ പോൾ ചെയ്ത ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള നാൽപ്പത്തി ആറായിരം വോട്ടും ഈ ആറായിരം വോട്ടും കൂടി കിട്ടുമ്പോൾ എന്റെ കണക്കും ജനങ്ങളുടെ മനസ്സിലെ കണക്കും ഒക്കെ ശരിയാവുകയാണ്.
ഒരു കട്ടൻ ചായ എടുത്തടി.
കണക്കുകൾ അനുസരിച്ചാണെങ്കിൽ അങ്ങ് നാളെ ഇപ്പോ ഈ ഒരു ഏതാണ്ട് ഒമ്പത് ഒമ്പതായി
രണ്ട് റൗണ്ട് കഴിയുമ്പോഴേക്കും തന്നെ ട്രെൻഡ് മനസ്സിലാവും. ഞാൻ അതും കൂടി പറഞ്ഞു തരാം. ആദ്യത്തെ ഒന്ന് മുതൽ പതിനാല് വരെ ബൂത്തുകളാണ് ആദ്യത്തെ റൗണ്ടിൽ എണ്ണുക. നൂറ്റിനാല് ബൂത്തുകൾ വരെ മുനിസിപ്പാലിറ്റിയാണ്. അതായത് ആദ്യത്തെ ഏഴ് റൗണ്ടുകൾ എട്ട് റൗണ്ടോളം മുനിസിപ്പാലിറ്റിയിൽ തന്നെയാണ്. ഇതിൽ ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ വരുന്ന ആദ്യത്തെ രണ്ട് റൗണ്ടിലെ ബൂത്തുകളുടെ സ്വഭാവം ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്.
അയ്യോ രമേശേട്ടാ പോണ്ട.
അതിലെ നെറ്റ് കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് ഒന്ന് മുതൽ പതിനാല് വരെ വരെ ബൂത്തുകൾ കിട്ടിയ വോട്ടറിയാം. അതിൽ നിന്ന് ട്വന്റി പെർസെന്റേജ് വോട്ട് ആദ്യത്തെ രണ്ട് റൗണ്ട് ആയതുകൊണ്ടുള്ള ആ ബൂത്തുകളുടെ സ്വഭാവം വെച്ചാണ് പറയുന്നത്. ഞങ്ങൾക്ക് പ്ലസ് ഫിഫ്റ്റി പെർസെന്റേജ് കിട്ടുന്ന ബൂത്തുകൾ വേറെ വരുന്നുണ്ട്, അത് പക്ഷെ ആദ്യത്തെ രണ്ട് റൗണ്ടിൽ ഇല്ല. ആവറേജ് പ്ലസ് ട്വന്റി പെർസെന്റേജ് വന്നാൽ ഇടതുപക്ഷം അപ്പോ ആഘോഷങ്ങൾ തുടങ്ങും.
ഈ ഇന്നലെ കോൺഗ്രസ് പുറത്തുവിട്ട
ഉണ്ണിത്താന്റെ മുന്നിൽ ചെന്നു മല്ലയ്യ കർണാടകയിൽ എന്തോ മന്ത്രം ചൊല്ലിയതും ഉണ്ണിത്താൻ ചാടി എണീറ്റെന്നൊക്കെ കേട്ടെ.
ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി രണ്ട് റൗണ്ട് ഓടി. ഒന്ന് പോടോ.
കൂടി വന്നാൽ മല്ലയ്യ ദശമൂലം ദാമൂന്ന് പറഞ്ഞു കാണും. ഉണ്ണിത്താൻ അത് കേട്ടൊന്ന് ഞെട്ടി.
ഞാൻ നിങ്ങളോട് കൃത്യമായി പറയുന്നു, പോയി ഷാഫിയോട് ചോദിക്കുക.
അതാണോ നടക്കാറ്?
ഓഫ് the record ഷാഫിയോട് പോയി ചോദിക്കുക, ഷാഫി പറഞ്ഞു തരും റിസൾട്ട് എന്താണെന്ന്. ഷാഫിക്ക് മാത്രമാണ് യു ഡി എഫ് ക്യാമ്പിൽ എന്താണ് റിസൾട്ട് എന്ന് ഇപ്പൊ ഏകദേശ ധാരണയുള്ളത് എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ ധാരണ ഓഫ് the record ചോദിച്ചാൽ നിങ്ങളോട് പറഞ്ഞു തരും. ഓൺ റെക്കോർഡ് പതിനായിരത്തിന്റെയും പന്ത്രണ്ടായിരത്തിന്റെയും കണക്കല്ലാതെ ഷാഫിയും
ഒരു പെർസെന്റേജ് കണക്കിൽ അവർ പറയുന്നത് നഗരസഭാ മേഖലയിൽ കൂടുതൽ, അത് വോട്ട് കുറയുകയും അവരുടെ സ്വ- ശക്തി കേന്ദ്രങ്ങളിലൊക്കെ വോട്ട് കൂടിയിട്ടുണ്ട് എന്നാണ്.
കോൺഗ്രസിന്റെ കണക്ക് കൂട്ടാൻ എവിടുന്നാണ് ഈ കണക്കെന്നാണ് എന്റെ ചോദ്യം. വായുവിൽ എഴുതി കൂട്ടുന്ന കണക്ക് കുറെ കണ്ട ആളാണ് ഞാൻ. ദയവ് ചെയ്ത് കടലാസിൽ കുറെ ഡി ടി പി എടുത്ത് ടൈപ്പ് ചെയ്ത് കൊണ്ടുവന്നാൽ
എന്നെ താഴെ ഇറക്കാൻ താൻ കളിച്ച കളി വളരെ ചീപ്പായി പോയി.
അവറാച്ചൻ എന്താ ഈ പറയുന്നേ?
ഒന്നും പറയണ്ട, സൂത്രധാരൻ താനാണെന്ന് എനിക്കറിയാം. താൻ ഒന്നോർത്തോ, തനിക്കെതിരെ
മനസ്സിലാവില്ല.
വായിക്ക്, വായിക്ക്, പെട്ടെന്ന് വായിക്ക്. അയ്യോ, ദൈവമേ.
ശരിയായ ആ ഈ വാർത്ത സണ്ണി ലിയോൺ വീണ്ടും
വായിക്ക്, പെട്ടെന്ന് വായിക്ക്.
വേറൊന്നും പറയാൻ സാധ്യതയില്ല.
ഈ പിന്നെ ഉം, അങ്ങ് നേരത്തെ പറഞ്ഞിരുന്നു വിജയിച്ചു കഴിഞ്ഞ ഷാഫി പറമ്പിലിന്റെ ഓഫീസിലേക്ക് പോകുന്നു, അതിലെന്തെങ്കിലും മാറ്റമുണ്ടോ?
എന്തിനാ മാറ്റണം?
എന്തിനാ പോകുന്നത്?
മുൻ എം എൽ എ കാണുക എന്നുള്ളത് അതിന്റെ ഒരു ഭാഗമല്ലേ?
ഓ ഓക്കെ, അതിനു വേണ്ടിയിട്ടാണല്ലേ?
അങ്ങനെയല്ലേ അതിന്റെ ഒരു രീതി? അല്ലാതെ പിന്നെ അല്ലാതെ പിന്നെന്താ?
ഞങ്ങൾ സൗഹൃദം എന്തെങ്കിലും പുതുക്കാനായിരിക്കും.
സൗഹൃദം എനിക്കുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് പുതുക്കാൻ താല്പര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരു പാലക്കാട്ട് എം എൽ എ തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഒന്നുകൂടെ ഒന്ന് അഭിമാനത്തിൽ അദ്ദേഹത്തോടൊന്ന് ഷെയ്ക്ക് ഹാൻഡ് നീട്ടണമെന്ന് അങ്ങേക്ക് ആഗ്രഹമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല,
ഇല്ല.
ആ കഥയൊക്കെ കഴിഞ്ഞതാണ്, അത് ചർച്ചയാണ്.
ഉം, ഉം, ഉം. ഉം.
ഞാനീ പറയുന്നതൊക്കെ എന്റെ പ്രതീക്ഷകൾ മാത്രമാണ് എന്നുള്ളത് കൊണ്ടും ഇതിനല്ലാത്ത വിരുദ്ധമായതും സംഭവിക്കാനുള്ള സാധ്യതകളാണല്ലോ ഒരു തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വെക്കുന്നത്.
ഉം. ഉം.
അതാണെങ്കിൽ പോലും എന്റെ പൊതുപ്രവർത്തനവും
നിലവാര തകർച്ചയാ.
രാഷ്ട്രീയം ഇവിടെ തുടരും. വളരെ ഞാൻ ഞാൻ ഇതിനെ വളരെ പോസിറ്റീവായിട്ട്
അങ്ങ് പാലക്കാട് കേന്ദ്രീകരിച്ച് തന്നെ പ്രവർത്തിക്കും അല്ലേ? അതായത് പാർട്ടി ആവശ്യപ്പെടുന്ന അനുസരിച്ച്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാർട്ടിക്ക് അതിൻ്റെതായ ഒരു ലൈനുണ്ട്.
ഓ.
അത് വളരെ വ്യക്തമായിട്ട് നാളത്തെ റിസൾട്ടിന് ശേഷം സംസാരിച്ച്.
ഓ.
കാര്യങ്ങള് അത് ചെയ്തിട്ടില്ല.